എന്തിനാ ഇവിടെ ഒരു ബഹളം?
നിങ്ങളുടെ രണ്ടുപേരുടെയും റേഞ്ച് എനിക്കറിയാം. അതിനപ്പുറം താഴാൻ ആർക്കും ആവില്ല.
ഞാൻ തുറന്നു പറയാൻ, I am frankly speak I am frankly speak.
മിണ്ടാതിരിക്കുന്ന നിങ്ങൾ രണ്ടുപേർക്കും നല്ലത്.
മിണ്ടാൻ പാടില്ലേ? പിന്നെ അവളെന്തെങ്കിലും ചോദിച്ചാ എന്ത് പറയും? ചോദിച്ചാ പല്ലുവേദനയാണെന്ന് പറഞ്ഞേക്കാം.
ഇനി ഒരു വഴി മാത്രമേ മുന്നിലുള്ളൂ.
എന്ത് വഴി?
നേരെ ആ വീട്ടിൽ പോകുന്നു, വർഷയുടെ അച്ഛന് രണ്ടെണ്ണം കൊടുക്കുന്നു.
തല്ലാനോ?
ആരാടാ മുഖം മൂടിയിട്ട് നിൽക്കുന്നത്? ദേ, വായി തോന്നി വിളിച്ച് പറയരുത്.
ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കരുത്. ഇവിടെ ചോദിക്കാനും പറയുന്ന ആണുങ്ങളുണ്ട്.
ഒറിജിനൽ മുഖം മേക്കപ്പിട്ട് മറിച്ച് വേറൊരു കള്ളമുഖം ഉണ്ടാക്കുക.
നീ എന്താ അസംബന്ധമായി പറയണേ? ഇത് മോർഫിങ്ങാ. ഈ വിദ്യ ഉപയോഗിച്ച് എന്നെ വേണമെങ്കിൽ മോഹൻലാലാക്കാം.
അവിടെ സ്വഭാവം അത് തന്നെ.
നിർത്തടാ, നീ വെറുതെ അനാവശ്യം പറയരുത്.
ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി.
കൂടുതൽ പറഞ്ഞാൽ നിന്റെ മോറടിച്ച ഫിങ്ങാക്കും.
ഇവളെ കുറിച്ച് വേണ്ടാത്ത പറഞ്ഞാലുണ്ടല്ലോ ഞാൻ നിന്നെ
കളിച്ച് കളിച്ച് ഇയാൾ മേലുപദ്രവം തുടങ്ങി.
തലച്ചോറില്ലാതെയും ഒരു ജന്തുവിന് ഇത്രയും കാലം ജീവിക്കാമെന്നതിന് ഏക ഉദാഹരണമാണ് ഈ തിരുമണ്ടൻ.
നിങ്ങളുടെ രണ്ടുപേരുടെയും റേഞ്ച് എനിക്കറിയാം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
നിന്നെ വിറ്റ കാശ് എന്റെ കയ്യിലുണ്ട്.
മിണ്ടാതിരിക്കുന്ന നിങ്ങൾ രണ്ടുപേർക്കും നല്ലത്.
മിണ്ടാൻ പാടില്ലേ? പിന്നെ അവളെന്തെങ്കിലും ചോദിച്ചാ എന്ത് പറയും? ചോദിച്ചാ പല്ലുവേദനയാണെന്ന് പറഞ്ഞേക്കാം.
കള്ളനും കള്ളിയും.
പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുന്ന.
ഞാൻ ശ്രീകാന്തിനെ പോയി കണ്ട് സംസാരിച്ചു. നീ വർഷയെ പോയി കണ്ട് സംസാരിച്ചു.
എന്നിട്ട് പറയാവുന്നിടത്തോളം പറഞ്ഞു നോക്കി, വരണില്ലാന്ന്.
ഇനി ഒരു വഴി മാത്രമേ മുന്നിലുള്ളൂ.
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
എന്ത് വഴി?
നേരെ ആ വീട്ടിൽ പോകുന്നു, വർഷയുടെ അച്ഛന് രണ്ടെണ്ണം കൊടുക്കുന്നു.
ഇതൊക്കെ തല്ലുകൊണ്ടാലേ ശരിയാകത്തുള്ളൂ.
അതിന് പറ്റിയ ആള് ഞാൻ തന്നെ.
നേരെ ആ വീട്ടിൽ പോകുന്നു, വർഷയുടെ അച്ഛന് രണ്ടെണ്ണം കൊടുക്കുന്നു. അവരെ
അല്ലാനോ? അയ്യോ അത് വേണ്ട, എനിക്ക് ചിലപ്പോ നോവും.
കൂടുതലൊന്നും പറയണ്ട.
ഇനി ഇവിടെ നിൽക്കണ ശരിയല്ല.
കർത്താവേ, അടി പാർസലായിട്ടാ വരണ.